അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ദുനിയാവെന്ന മസ്ജിദിലിന്നിതാ ഈദ് നമസ്കാരം തുടങ്ങി. ഈ ലോകനാഥനെ വണങ്ങാനായി സൃഷ്ടി ജാലങ്ങളൊന്നടങ്കമൊരുങ്ങി, സൃഷ്ടികളൊന്നടങ്കമൊരുങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പ്രപഞ്ച പള്ളിയിൽ മുറ്റമാം ഭൂമിയിൽ പ്രഭാതം പൊൻവെയിൽ പായ് വിരിച്ചു. പ്രപഞ്ച പള്ളിയിൽ മുറ്റമാം ഭൂമിയിൽ പ്രഭാതം പൊൻവെയിൽ പായ് വിരിച്ചു. പ്രകൃതിയിലെ സർവ ചരാചരങ്ങളും പ്രാർത്ഥനയ്ക്കായതിൽ സ്ഥലം പിടിച്ചു. പ്രകൃതിയിലെ സർവ ചരാചരങ്ങളും പ്രാർത്ഥനയ്ക്കായതിൽ സ്ഥലം പിടിച്ചു. അതിൽ സ്ഥലം പിടിച്ചു, അതിൽ സ്ഥലം പിടിച്ചു, അതിൽ സ്ഥലം പിടിച്ചു. പർവ്വത കൊടുമുടിയിൽ മുനാറത്തിൽ സൂര്യൻ പടിഞ്ഞാറേ കിബിലക്ക് മുഖം തിരിച്ചു. പർവ്വത കൊടുമുടിയിൽ മുനാറത്തിൽ സൂര്യൻ പടിഞ്ഞാറേ കിബിലക്ക് മുഖം തിരിച്ചു. പല കോടി മരങ്ങളും മലകളും മൗനമായി സൊഫ് സൊഫായി വന്ന് നമസ്കരിച്ചു.
പല കോടി മരങ്ങളും മലകളും മൗനമായി സഫ് സഫായി നിന്നു നമസ്കരിച്ചു, നിന്നു നമസ്കരിച്ചു, നിന്നു നമസ്കരിച്ചു, നിന്നു നമസ്കരിച്ചു. കടലിൽ കയ്യും മുഖവും കഴുകി വുളു ചെയ്ത് കാറ്റും ഖുതുബയ്ക്ക് കടന്നു വന്നു. കടലിൽ കയ്യും മുഖവും കഴുകി വുളു ചെയ്ത് കാറ്റും ഖുതുബയ്ക്ക് കടന്നു വന്നു. കാർമേഘവ്യൂഹങ്ങൾ തക്ബീർ ധ്വനി മുഴക്കി കണ്ണീരൊഴുക്കി ദുആയിരുന്നു. കാർമേഘവ്യൂഹങ്ങൾ തക്ബീർ ധ്വനി മുഴക്കി കണ്ണീരൊഴുക്കി ദുആയിരുന്നു, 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 ദുആയിരുന്നു. പുലർക്കാല പറവകൾ പല പല ജാഥയായി ദിക്റും സ്വലാത്തും ചൊല്ലി നടന്നു. പുലർക്കാല പറവകൾ പല പല ജാഥയായി ദിക്റും സ്വലാത്തും ചൊല്ലി നടന്നു. പുഷ്പങ്ങളും ഓരോ പുൽക്കൊടികൾ പോലും റുക്കുയിലും സുജൂദിലും വീണു കിടന്നു. പുഷ്പങ്ങളും ഓരോ പുൽക്കൊടികൾ പോലും റുക്കുയിലും സുജൂദിലും വീണു കിടന്നു, വീണു കിടന്നു, അവർ വീണു കിടന്നു, സുജൂദിൽ വീണു കിടന്നു. ഈ ദുനിയാവെന്ന മസ്ജിദിൽ ഇന്നിതാ ഈദ് നമസ്കാരം തുടങ്ങി. ഈ ലോകനാഥനെ വണങ്ങാനായി സൃഷ്ടി ജാലങ്ങളൊന്നടങ്കമൊരുങ്ങി, സൃഷ്ടികളൊന്നടങ്കമൊരുങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഈ ദുനിയാവെന്ന മസ്ജിദിൽ ഇന്നിതാ ഈദ് നമസ്കാരം തുടങ്ങി. ഈ ലോകനാഥനെ വണങ്ങാനായി സൃഷ്ടി ജാലങ്ങളൊന്നടങ്കമൊരുങ്ങി.
സൃഷ്ടികളൊന്നടങ്കമൊരുങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. പുലർക്കാല പറവകൾ പല പല ജാഥയായി ദിക്റും സ്വലാത്തും ചൊല്ലി നടന്നു. പുലർക്കാല പറവകൾ പല പല ജാഥയായി ദിക്റും സ്വലാത്തും ചൊല്ലി നടന്നു. പുഷ്പങ്ങളും ഓരോ പുൽക്കൊടികൾ പോലും റുക്കുവിലും സുജൂദിലും വീണു കിടന്നു. പുഷ്പങ്ങളും ഓരോ പുൽക്കൊടികൾ പോലും റുക്കുവിലും സുജൂദിലും.